Hello guys, welcome back to Tale Frog. നമ്മളിത് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയിട്ടുള്ള അക്സെപ്റ്റഡ് എന്നൊരു സിനിമയാണ്. ഇത് നമുക്ക് സജസ്റ്റ് ചെയ്തത് അജയ് ബ്രോ ആണ്. പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സിനിമ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് സജഷൻസ് വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് കമന്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. എടുത്തു പറയേണ്ടത് നാസ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ടിൻടിൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സിനിമയും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അനിമേഷൻ മൂവീസ് മാത്രമായിട്ട് ഒരു ചാനൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യാതെ വെക്കുന്നത്. ബാക്കിയുള്ള സജസ്റ്റഡ് മൂവീസ് എല്ലാം നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാട്ടോ. എന്തായാലും ഈ സിനിമ കണ്ടു നോക്കല്ലേ. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog.
സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ഹീറോനെ കാണിക്കുകയാണ്. അവന്റെ തൊട്ടടുത്തായിട്ട് ഒരാൾ നിൽക്കുന്നില്ലേ, അതുപോലെ തന്നെ ബെൻ എന്ന് പേരുള്ള ഒരുത്തനും. ഇവർ മൂന്നുപേരും കട്ട ഫ്രണ്ട്സ് ആണ്. എല്ലാവരും തന്നെ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള പിള്ളേരാണ്. എന്നാലും ചില പാർട്ടികൾക്കൊക്കെ ആയിട്ട് ഇവർക്ക് ആൽക്കഹോൾ ആവശ്യമായിട്ട് വരാറുണ്ട്. എന്നാൽ ഇവരുടെ നാട്ടിലുള്ള നിയമപ്രകാരം പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് I D കാർഡുകൾ കയ്യിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞിട്ടുള്ള ആൽക്കഹോളും കാര്യങ്ങളൊക്കെ കിട്ടുക. എവിടെ ആൽക്കഹോൾ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടെങ്കിലും അവർ പതിനെട്ട് വയസ്സിന് മുകളിലായിട്ടുണ്ടോ അല്ലെങ്കിൽ I D card കയ്യിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമേ അവിടുന്ന് ഈ ഒരു ആൽക്കഹോൾ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പിള്ളേർക്ക് ഒരു ഫേക്ക് I D ആവശ്യമാണ്. എന്തിനാണ്? വെള്ളടിക്കാനായിട്ട് തന്നെ. അങ്ങനെയുള്ള ഫേക്ക് I ഡികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ ഹീറോയുടെ പാർട്ട് ടൈം ജോബ്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവന്റെ ക്ലാസ്സിൽ വെച്ചിട്ട് തന്നെയാണ്. ആക്ച്വലി ഈ ഒരു ഇയർ തീരാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും കോളേജുകളിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബെൻ നല്ലൊരു പഠിപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവനൊരു കിടിലൻ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഇതേ യൂണിവേഴ്സിറ്റിയിലാണ് ഇവന്റെ അച്ഛനും അച്ഛന്റെ അച്ഛനും അച്ഛന്റെ അച്ഛന്റെ അച്ഛനും അങ്ങനെ കുടുംബപരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെയിം കോളേജിൽ അഡ്മിഷൻ കിട്ടാനായിട്ട് ഇവൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനൊരു ഏഴോ എട്ടോ കോളേജുകളിലേക്കൊക്കെ അഡ്മിഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാം തന്നെ റിജക്ട് ആവാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ബെന്നിനെ കൂട്ടിയിട്ട് നമ്മുടെ ഹീറോ പുറത്തേക്ക് നടന്നു വരാണ്. അപ്പോഴാണ് ഇവന്റെ ക്രഷ് ആയിട്ടുള്ള സാറ അവിടേക്ക് നടന്നു വരുന്നത്. അവളുടെ വീട്ടിൽ ഒരു പാർട്ടി നടക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ സാറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എക്സൈറ്റഡ് ആവുന്നുണ്ട്. അതിനെന്താ, നീ നടത്തുന്ന പാർട്ടിയിൽ ഞാൻ വരാതിരിക്കോ, തീർച്ചയായിട്ടും ഞാൻ വരുന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാറ ഒന്ന് ചെറുതായിട്ട് ചമ്മുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ പാർട്ടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവൾ വന്നിട്ടുണ്ടായിരുന്നത്. പാർട്ടിയൊക്കെ നടക്കാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ ഇവരുടെ വീടിന്റെ മുന്നിലുള്ള ആ ഒരു ലോണ് അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യാനായിട്ട് ഇവരൊരു പാർട്ട് ടൈം ജോബിനാണ് അവൾ വിളിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയും ഒന്ന് ചെറുതായിട്ട് ചമ്മുന്നുണ്ട്. എന്നാൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോ മാനേജ് ചെയ്യാണ്. സാറയ്ക്ക് ഓൾറെഡി ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാരെയൊന്നും വലിയ കാര്യമായിട്ട് അവൾ മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇവളിങ്ങനെ വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ അവന് അത്യാവശ്യം വിഷമാവുന്നുണ്ട്. ആ ഒരു ശോകത്തില് ആശാനിപ്പോ നടന്ന് വീട്ടിലേക്ക് വരികയാണ്. ഈ ഒരു വിഷമം പോരാഞ്ഞിട്ട് അവൻ വീട്ടിൽ വന്ന സമയത്ത് ഇവൻ ഏഴ് കോളേജിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അവിടുന്ന് റിജക്ട് ആയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോടെ എട്ടാമതൊരു കോളേജിലേക്ക് അവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ആപ്ലിക്കേഷനും റിജക്ട് ആയി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സങ്കടമാവാണ്. എന്നാലും ഈ കാര്യങ്ങൾ എന്തോ ഭാഗ്യത്തിന് ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് വിചാരിച്ചിട്ട് അവൻ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്നാൽ വീട്ടിലെത്തിയ സമയത്ത് തന്നെ അനിയത്തിക്ക് ഓൾറെഡി ഈ ഒരു കാര്യം അറിയായിരുന്നു. ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് അവനെ ചെറുതായിട്ടൊന്ന് കളിയാക്കി വിടുന്നുണ്ട്. അച്ഛനോടും അമ്മേനോടും ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വെറുതെ സീനാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അവനിപ്പോ ഭീഷണിപ്പെടുത്തി വിടാണ്. അന്ന് ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് നമ്മുടെ ഹീറോ നൈസായിട്ട് ഇപ്പൊ ഒരു കാര്യം പറയാണ്. നമ്മൾ ഈ കോളേജിൽ പോയി പഠിക്കുന്ന പരിപാടിയൊന്നും എനിക്ക് അത്ര താല്പര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് കോളേജിലേക്കൊന്നും ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് മെനക്കെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടി വിടുകയാണ്.
എന്നാൽ ഓൾറെഡി ഇവന്റെ അനിയത്തിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ. ഇവന്റെ ഈ ഓവർ ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പോൾ പേരൻസിനും എന്തോ ഡൗട്ട് തോന്നുന്നുണ്ട്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാവാണ് ഇവനൊരു കോളേജിലേക്കും അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇവൻ എട്ട് കോളേജിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അവിടുന്ന് എല്ലാം തന്നെ ഇവന് റിജക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തന്നെ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. ഫെയർവെൽ നടക്കുന്ന ദിവസമാണ്. ഇവരുടെ കോളേജിൽ പഠിച്ച എല്ലാവർക്കും തന്നെ ഓരോരോ കോളേജിലേക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. പുതിയ കോളേജിലേക്ക് പോവാം, അവിടെ പോയി അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. എന്നാൽ നമ്മുടെ ഹീറോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കര വിഷമിച്ചിട്ട് ഒരു മൂലയ്ക്ക് അങ്ങനെ പോയിരിക്കുകയാണ്. അവൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഇവന്റെ കൂട്ടത്തിൽ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവനെ നമുക്ക് ടോം എന്ന് വിളിക്കാം. ടോം നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കോട്ടയിൽ ഇവന് നല്ലൊരു അഡ്മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. ഈ ആക്സിഡന്റിൽ ഇവന്റെ കാലിന് നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്ന കാര്യം ഇനി സംശയമാണ്. ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോ വേറൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളാണെങ്കിൽ ചെറിയൊരു കിളിയായിരുന്നു. ഇപ്പോ അവന്മാരുടെ അടുത്ത് വന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അതാണ് എന്റെ ഡ്രീം കോളേജ്, അവിടെ പോയിട്ട് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ അവൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷത്തിലാണ് ഇവൾ അറിയുന്നത് ഇവൾ അയച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ ആ കോളേജിൽ നിന്ന് റിജക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു ടെൻഷനിലാണ് കൈ കിട്ടിയ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ട് വളവളാന്ന് വർത്താനം പറഞ്ഞിട്ട് അവൾ ഇതിലേക്ക് നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ ബെന്നിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹീറോനോട് ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്, നീ എന്നാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ചോദിച്ചത് ഇവന്റെ പാരന്റ്സിന്റെയും അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ്. നമ്മുടെ ഹീറോയ്ക്ക് വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ അവനിപ്പോ അഡ്മിഷൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അവരുടെ മുന്നിൽ വെച്ചിട്ട് പറയാണ്. ഇവനിങ്ങനെ പറയേണ്ടി വന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഒന്ന് എംബാരസ്ഡ് ആവാണ്. ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഹീറോ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അവനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവനൊരു ഐഡിയ കത്തുന്നത്. ഇവനൊരു എട്ട് കോളേജിൽ നിന്നും റിജക്ഷൻ ലെറ്റേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, ഇപ്പോ അതെല്ലാം എടുത്ത് വായിച്ചു നോക്കുകയാണ്. ഈ യൂണിവേഴ്സിറ്റികളുടെ എല്ലാം ലോഗോയും മറ്റു കാര്യങ്ങളെല്ലാം കമ്പൈൻ ചെയ്തിട്ട് അവനിപ്പോ ഒമ്പതാമതായിട്ട് ഒരു ഫേക്ക് കോളേജ് ഉണ്ടാക്കുകയാണ്. കോളേജിന്റെ പേരെന്താണെന്നറിയോ? South Harmon Institute of Technology. ഇതിൽ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗത്തിന്റെ എസും ഹാർമന്റെ എച്ചും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഐയും ടെക്നോളജിയുടെ ടിയും എസ് എച്ച് ഐ ടി എന്നാണ് ഷോർട്ടായിട്ട് പറയാ. എന്നാൽ നമ്മളത് ഒരുമിച്ച് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിറ്റ് എന്നാണ് വരിക. ഇപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയാണ് എനിക്ക് എസ് എച്ച് ഐ ടിയിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇത് കൂട്ടി വായിച്ച് ഇവരാണെന്നുണ്ടെങ്കിൽ എന്ത് ഷിറ്റോ, അതൊക്കെ ഒരു കോളേജാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ ഹീറോയും സത്യാവസ്ഥയൊക്കെ പറയുന്നുണ്ട്. ഇവനിങ്ങനെ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലെറ്ററാണിത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ടോമനാണെന്നുണ്ടെങ്കിൽ കാലിന് വയ്യാത്തത് കൊണ്ട് തന്നെ അവന് എവിടെയും അഡ്മിഷൻ കിട്ടിയിട്ടില്ലല്ലോ. വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഒരു സൗകര്യം തരുന്നില്ല, അതുകൊണ്ട് എനിക്കൊരു ലെറ്റർ സെറ്റ് ചെയ്തോണ്ടാ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയും ഓക്കെ ശരി ഞാൻ ഉണ്ടാക്കി തരാന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ പഠിപ്പിസ്റ്റായിട്ടുള്ള ബെന്നിന് അതിനോട് തീരെ യോജിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ ചെയ്യുന്നതൊക്കെ വെറും മണ്ടത്തരാണ്, പാരന്റ്സ് വെബ്സൈറ്റിലൊക്കെ കയറി നോക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴാണ് വെബ്സൈറ്റിന്റെ കാര്യം നമ്മുടെ ഹീറോ ആലോചിക്കുന്നത്. പിന്നെ വേറൊന്നും നോക്കിയില്ല, രണ്ടുപേരും കൂടിയിട്ട് ബെന്നിന്റെ കാലിൽ കെട്ടിമറിഞ്ഞ് വീഴാണ്. അവൻ നല്ലൊരു പഠിപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് അവന് നന്നായിട്ട് അറിയായിരുന്നു. ഒരുവിധം അവനെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് അവനെ കൊണ്ട് തന്നെ നല്ലൊരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യിപ്പിക്കുകയാണ്.
ഹീറോ ഈ ലെറ്റർ വീട്ടിലേക്ക് അയക്കുകയാണ്. വീട്ടുകാർ ലെറ്റർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷിക്കുകയാണ്. ഈ വെബ്സൈറ്റിലൊക്കെ അവർ കയറി നോക്കുന്നുണ്ട്. അങ്ങനെ ഇവന് അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ സന്തോഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ ഹീറോയ്ക്കായിട്ട് ഫസ്റ്റ് സെമസ്റ്റർ ഫീസായിട്ട് ഒരു ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ഒന്നും രണ്ട് ലക്ഷം ഒന്നുമില്ല, ഏഴ് ലക്ഷം രൂപയാണ് പുള്ളി കൊടുക്കുന്നത്. എന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട്. കോളേജിലേക്ക് ഇവനെ നേരിട്ട് കൊണ്ടുവിടാന്നാണ് ഇവന്റെ അച്ഛൻ പറയുന്നത്. ഇപ്പൊ നേരെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുമാതിരി അച്ഛൻ എന്നെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടികൾ മുഴുവൻ പൊളിയും. നമ്മൾ എന്തായാലും ഫേക്ക് ആയിട്ട് ഒരു ലെറ്റർ ഉണ്ടാക്കി, ഫേക്ക് ആയിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി, നമുക്ക് ഫേക്ക് ആയിട്ടൊരു ബിൽഡിംഗ് കൂടി കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയാണ്. ഈ ഒരു കാര്യങ്ങൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കിളി പോയിട്ടുള്ള ആ ഒരു പെണ്ണില്ലേ, അവളും വന്നിട്ട് ഈ ടീമിലേക്ക് ജോയിൻ ചെയ്യാണ്. അവളൊരു സജഷൻ പറയുന്നുണ്ട്, നമ്മുടെ ബെന്ന് പഠിക്കുന്ന സ്കൂളിലെ അതിന്റെ തൊട്ടടുത്തായിട്ട് പഴയൊരു മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ട്. ആ ബിൽഡിംഗ് ഇപ്പൊ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബിൽഡിംഗ് നമുക്ക് ലീസിന് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കും ഒരുപാട് സന്തോഷമാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെന്ന് പഠിക്കുന്ന ആ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലെ അതിന്റെ തൊട്ടടുത്താണ് ഈ ഒരു കോളേജ് ഉള്ളത്. സോ അതേ സ്ഥലത്ത് തന്നെ ഈ കോളേജ് ഉണ്ടെങ്കിൽ നമ്മുടെ പേരൻസ് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പോയിട്ട് നമ്മുടെ ഹീറോയിന്റെ ഡാഡി കൊടുത്തിട്ടുള്ള പൈസ യൂസ് ചെയ്തിട്ട് ആ ഒരു ബിൽഡിംഗ് ഇവർ ലീസിന് എടുക്കുകയാണ്. നമ്മുടെ ബെന്നിന് ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലെങ്കിലും ഇവന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അവനും ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ബിൽഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതേ സമയത്ത് ഇവരുടെ സ്കൂളിൽ പഠിച്ചിരുന്ന മറ്റൊരുത്തനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവനും എവിടെയും സീറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനും ഇപ്പൊ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാണ്. അവനെ നമുക്ക് ജാക്ക് എന്ന് വിളിക്കാം. അങ്ങനെ എല്ലാവരും കൂടി ഇവർക്ക് അത്യാവശ്യമായിട്ടുള്ള റൂമുകളൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് കാണുന്ന സമയത്ത് ഒരു കോളേജിന്റെ ഫീലൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നാളിന് ശേഷം ബെന്നിന്റെ കോളേജായിട്ടുള്ള ഹാർമൻ കോളേജ് അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് സേറയും അവളുടെ ബോയ് ഫ്രണ്ടും ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചേർന്ന സമയത്ത് തന്നെ സേറയുടെ ബോയ് ഫ്രണ്ടിനെ സ്റ്റുഡൻസിന്റെ ചെയർമാൻ ആക്കുകയാണ്. ഇപ്പൊ ഈ കോളേജിന്റെ ഡീൻ അവനെ വിളിപ്പിക്കുന്നുണ്ട്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവനുമായിട്ട് ഡിസ്കസ് ചെയ്യാണ്. ഇവരുടെ നാട്ടിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും ടോപ്പായ മൂന്ന് കോളേജുകളിൽ ഒന്നാണ് ഈ ഒരു ഹാർമൻ കോളേജ്. അടുത്തതായിട്ട് ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നാം സ്ഥാനത്ത് നിന്നും അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. ആ ഒരു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനായിട്ടാണ് നമ്മുടെ സേറയുടെ ബോയ് ഫ്രണ്ടിനെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ ടോപ്പ് ആവാനായിട്ടുള്ള ഒരു പ്ലാൻ അയാൾ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പഠിക്കുന്ന എല്ലാവരും തന്നെ ടോപ്പ് മാർക്ക് എടുത്ത് പാസ്സാവണം. അതുകൊണ്ട് കോളേജിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ആ ഒരു എൻട്രൻസ് എക്സാം അത് നല്ല സ്ട്രോങ് ആക്കണം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ നമുക്ക് ആ ഒരു എക്സാമിൽ പങ്കെടുപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം ആൾക്കാരെ നമ്മൾ എക്സാം ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കുറച്ച് പേരെ മാത്രമായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. സീറ്റ് കിട്ടാത്ത ആൾക്കാർ വരെ പറയണം ഈ ആ കോളേജിലൊന്നും നമുക്ക് ഒരിക്കലും സീറ്റ് കിട്ടാനായിട്ട് പോകുന്നില്ല എന്ന്. അങ്ങനെ ആളുകൾ സംസാരിച്ച് തുടങ്ങിയാൽ തന്നെ നമ്മുടെ കോളേജിന്റെ നിലവാരം ഒരുപാട് വളരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നമ്മുടെ പ്ലാൻ പ്രകാരം ഇത്രയും സ്റ്റുഡൻസിനെ നമുക്ക് കോളേജിലേക്ക് അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫെസിലിറ്റീസ് നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ ഇവരുടെ കോളേജിന് ചുറ്റുമുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവർ വാങ്ങി കൂട്ടാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ ചുറ്റുമുള്ള സ്ഥലത്തിന്റെ ഓണേഴ്സിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റാക്കിയിട്ട് ആ സ്ഥലങ്ങളെല്ലാം നമ്മുടെ പേരിലേക്ക് ആക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം ചെയർമാനെയാണ് കോളേജിന്റെ ഡീനെ ഏൽപ്പിക്കുന്നത്. ഇതേ സ്ഥലത്താണ് നമ്മുടെ ഹീറോയും പാർട്ടിയും റെന്റിനെടുത്തിട്ടുള്ള ആ ഒരു ബിൽഡിംഗും ഉള്ളത്. അതായത് ഇവരുടെ ഫേക്ക് കോളേജ്. നമ്മുടെ ഹീറോയും ടീമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
അതേ സമയത്ത് അവന്റെ അച്ഛൻ്റെ അടുത്ത് ഒരു കോൾ വരികയാണ്. കോൾ എടുത്തിട്ട് അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് അച്ഛൻ പറയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് നീ ജോയിൻ ചെയ്യാൻ പോകുന്ന ആ ഒരു കോളേജിന്റെ ഡീനുമായിട്ട് എനിക്ക് സംസാരിക്കണം എന്നിങ്ങനെ പറയാണ്. ഇനി ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രൊഫസറും കൂടി ഇവർക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ തലപകച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബെന്നിന്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. അയാൾ ശരിക്കും ഒരു പ്രൊഫസറാണ്. എന്നാൽ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ ഒരുപാട് കോളേജിൽ നിന്നും ഇയാളെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. ആശ നല്ലൊരു ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ദേഷ്യം വരും. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ എവിടെയും മര്യാദയ്ക്ക് അയാൾക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കോളേജിൽ നിന്നൊക്കെ പുറത്താക്കിയതുകൊണ്ട് ഇപ്പൊ ഷൂ ഒക്കെ വിൽക്കുന്ന ഒരു കടയിലാണ് ആശാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹീറോയും ബെന്നും കൂടി അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു കോളേജിന്റെ പ്രൊഫസറായിട്ട് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ആക്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോയിനെ ജോയിൻ ചെയ്യിക്കാനായിട്ട് അവന്റെ പാരന്റ്സ് വരുന്ന ദിവസമായിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിലുള്ള ആ പെൺകുട്ടിയിലെ ലൂസി പാർട്ട് ടൈം ആയിട്ട് കുറെ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇവളുടെ അടുത്ത് ട്യൂഷൻ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പിള്ളേരെയും പാരന്റ്സ് വരുന്ന ദിവസം കോളേജിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണുന്ന സമയത്ത് കുറെ സ്റ്റുഡൻസ് ഉണ്ട്, ആ ഒരു ഫീൽ കിട്ടാനായിട്ട്. ഇപ്പൊ ഹീറോയിന്റെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരാണ്. ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറിയിട്ട് ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ ഹോസ്റ്റലും കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇവന്റെ സിസ്റ്ററിന് മാത്രം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുകയാണ്. അടുത്തതായിട്ട് പാരന്റ്സ് ഇപ്പൊ ഡീനിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. ഈ പ്രൊഫസറിനോട് പല കാര്യങ്ങളും സംശയങ്ങളൊക്കെ നമ്മുടെ ഹീറോയിന്റെ അച്ഛൻ ചോദിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ചോദിക്കുന്നതിനെല്ലാം അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലുള്ള വർത്താനായിരുന്നു അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോന്റെ അച്ഛന് ഇപ്പൊ ചെറുതായിട്ടൊരു ഡൗട്ട് അടിക്കുകയാണ്. കാര്യങ്ങൾ കൂടുതൽ കൊളാവുന്നതിന് മുന്നേ നമ്മുടെ ഹീറോ ഇടപെടുന്നുണ്ട്. ഇപ്പൊ ഡീനും പറയാണ്, ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകന് തീർച്ചയായിട്ടും നല്ലൊരു ജോലി കിട്ടും. അത് മാത്രമല്ല ക്യാമ്പസ് സെലക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് കോളേജ് തീരുന്നതിന് മുന്നേ തന്നെ ഇവന് ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹീറോന്റെ അച്ഛന് ഒരുപാട് സന്തോഷമാണ്. പുള്ളി ഇപ്പൊ ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഹീറോനെ അവിടെ ആക്കിയിട്ട് അവരവിടുന്ന് പോവാണ്. അങ്ങനെ ഒരു വിധത്തില് പേരൻസിനെല്ലാം കൺവിൻസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചുകൊണ്ട് തന്നെ ഹീറോയും അവന്റെ ഫ്രണ്ടും കൂടിയിട്ട് ഈ ബിൽഡിങ്ങിലിരുന്ന് ഭയങ്കര റിലാക്സ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ഹീറോയും പോയി വാതിൽ തുറന്നു നോക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ പുറത്തങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മുടെ ഹീറോയ്ക്ക് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. പുറത്തീ വന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാരും തന്നെ ഒരു കോളേജിലും അഡ്മിഷൻ കിട്ടാത്ത ആൾക്കാരാണ്. ഏതെങ്കിലും ഒരു കോളേജിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ ഹീറോയും ടീമും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ വെബ്സൈറ്റ് വെബ്സൈറ്റ് കണ്ടപ്പോൾ തന്നെ പുതിയൊരു കോളേജാണ്, ഇവിടെ അത്യാവശ്യം അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അപ്ലൈ ചെയ്യാണ്. അപ്ലൈ ചെയ്ത അതേ സമയത്ത് തന്നെ ഇവർക്ക് ഇൻവിറ്റേഷൻ മെസ്സേജും വരുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം ആരാ ഒപ്പിച്ചു വെച്ചെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ബെൻ തന്നെയായിരുന്നു. ഇവന്റെ അടുത്ത് ഫേക്ക് ആയിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ സമയത്ത് ഇവൻ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ട് നല്ലൊരു വെബ്സൈറ്റ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനകത്ത് അപ്ലിക്കേഷൻ അയക്കാനുള്ള ഓപ്ഷൻ വരെ ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്കൊരു മെയിൽ പോകുന്ന രീതിയിലാണ് അവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾക്ക് ഈ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ പോകുന്ന രീതിയിലാണ് ആശാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു മെയിൽ കണ്ടിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവരുടെ കോളേജിലേക്ക് വന്നിട്ടുള്ളത്. ഇവരെ എല്ലാം കണ്ടിട്ട് ഹീറോയിന്റെ കിളി പോകുന്നുണ്ട്. സ്റ്റുഡൻസ് ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് വരുന്നത് തടയാനായിട്ട് ഇവൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു വിധത്തിൽ ഇവരുടെ കൂടെ വന്നിട്ടുള്ള പാരന്റ്സിനെ പടിയിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞയക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നത് നമ്മുടെ ഹീറോയും ടീമും ആലോചിക്കുന്നുണ്ട്. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ബെന്നുണ്ടല്ലോ, അവൻ പഠിക്കുന്ന കോളേജിലേക്ക് അവനെ കാണാനായിട്ട് നമ്മുടെ ഹീറോ പോവാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അന്നായിരുന്നു അവരുടെ ഓറിയന്റേഷൻ ഡേ. ബെന്ന് കുറച്ചൊരു ഇന്റർവേർട്ട് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നൊക്കെ ആശാന് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓരോരോ കോമഡിയൊക്കെ കാണിച്ചിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
ഈ ഒരു പാർട്ടിയുടെ ഇടയിൽ നമ്മുടെ ഹീറോ കയറി വന്നിട്ട് ബെന്നിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൻ അവിടെ വെച്ചിട്ട് സാറേനെയും കാണുന്നുണ്ട്. ഒരു വിധത്തിൽ ബെന്നിനെയും തെരഞ്ഞു കണ്ടുപിടിച്ചിട്ട് അവൻ അവിടെ നിന്ന് കൂട്ടിയിട്ട് വരുന്നുണ്ട്. ഇനി എന്താ അടുത്തതായിട്ട് ചെയ്യാന്നുള്ളത് എല്ലാവരും കൂടി ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് ജാക്ക് ഒരു കവറുമായിട്ട് വരുന്നത്. നോക്കുന്ന സമയത്ത് അതിനുള്ളിൽ ഒരുപാട് ചെക്കുകളായിരുന്നു. ഈ വന്നിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാവരും ഏഴ് ലക്ഷം രൂപ വെച്ചിട്ട് ഇവരുടെ ഫസ്റ്റ് സെമസ്റ്റർ ഫീസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെക്കും കൂടി കണ്ടു കഴിഞ്ഞപ്പോ ഹീറോന്റെ കിളി പോവാണ്. ഇനിയിപ്പോ എങ്ങനെയാണ് അവരുടെ അടുത്ത് ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു കോളേജാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ഈ കോളേജ് ഫേക്ക് ആയിട്ടുള്ള കോളേജാണ്, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇത് തുടങ്ങേണ്ടി വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മുടെ ഹീറോ ഇപ്പൊ സ്റ്റേജിലേക്ക് കയറി വരുന്നുണ്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരുപാട് ഡ്രീം ഉണ്ടായിരുന്നു, നല്ലൊരു കോളേജിൽ പഠിക്കണമെന്നും കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കണമെന്നും. എന്നാൽ ഒരു കോളേജിൽ പോലും ഇവരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇവൻ വന്നിട്ടുള്ള കാര്യമൊന്നും പറയാനായിട്ട് അവന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ എൻകറേജ് ചെയ്യാണ് അവൻ ചെയ്യുന്നത്. ഇവൻ ഈ പറയുന്നത് കേട്ടിട്ട് ഹീറോന്റെ ഫ്രണ്ട്സിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള സ്കൂളും കോളേജൊന്നും പോലെയല്ല, ഇവിടെ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നല്ലൊരു മോട്ടിവേഷൻ സ്പീച്ച് അടിച്ചു വിടുകയാണ് ഇപ്പോ. ഇത് കണ്ടിട്ട് ഹീറോയിന്റെ ടീമിലുള്ള എല്ലാവരും തന്നെ ഷോക്ക് ആവാണ്. എന്ത് എന്ത് തേങ്ങയൊക്കെയാണ് അവിടെ കയറി എന്ന് വിളിച്ചു പറയുന്നത്, വന്ന കാര്യം പറയണമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹീറോയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിന്റെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് മനസ്സിലാവാണ്. അതുകൊണ്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡിസപ്പോയിന്റഡ് ആവുന്നുള്ളത് അവന് മനസ്സിലായി. ഇവന്റെ പ്രസംഗം കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് മുഴുവനും ചാടി തുള്ളുകയാണ്. നമ്മുടെ ക്യാൻറ്റീൻ എവിടെയാണ്, ലൈബ്രറി എവിടെയാണ്, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സ്റ്റുഡൻസ് ഇപ്പൊ ഇവരുടെ പുറകെ വരുന്നുണ്ട്. ഇവരെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ടീമിന്റെ കിളി പോവാണ്. പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് അവിടെ അർമാദിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ ഉണ്ടായിരുന്ന ടി വി എടുത്ത് താഴേക്ക് വലിച്ചെറിയുന്നു. ഒരുപാട് ദൂരെ നിന്ന് സ്കേറ്റ് ചെയ്ത് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടുക. അങ്ങനെ ഓരോരോ കുരുത്തക്കേടാണ് ഇപ്പൊ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനായിട്ട് നമ്മുടെ പ്രൊഫസറിന്റെ അടുത്തേക്ക് വന്നേക്കാണ് ഹീറോ. പ്രൊഫസറുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യാനായിട്ട് നിങ്ങൾ എങ്ങനെയൊന്നും ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാലിൽ വീഴാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രസംഗം തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമേ തീരെ ശരിയല്ല. എല്ലാ കോളേജിലും എന്തൊക്കെയോ കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ആർക്കും ആഗ്രഹമുള്ള കാര്യങ്ങളൊന്നുമല്ല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്താനായിട്ടാണ് മിക്ക കോളേജും ശ്രമിക്കാറ്. നമ്മുടെ പ്രൊഫസർ പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റ് നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസിന്റെ അടുത്തും ഇവൻ ഇൻഡിവിജ്വൽ ആയിട്ട് ചെന്നിട്ട് നിങ്ങൾക്ക് എന്ത് സബ്ജക്ട് പഠിക്കാനാണ് താല്പര്യം എന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ട്. ജോണോട് വന്ന് ചോദിക്കുമ്പോൾ ജോൺ പറയുന്നുണ്ട്, എനിക്ക് കുക്കിംഗ് പഠിക്കാനാണ് താല്പര്യം എന്നുള്ളത്. ടോമിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ശില്പം ഒക്കെ ഉണ്ടാക്കുന്ന പരിപാടിയില്ലേ, സ്കൽ സ്കൾപ്ചർ, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് ആശാനിഷ്ടം. ചില ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് സമാധാനവും സ്വാതന്ത്ര്യവുമാണ് വേണ്ടത്. ഇപ്പൊ വേറെ ഒരുത്തനോട് ചോദിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ പറയാണ്, എനിക്ക് ഈ ഒരു ടെലികൈനിസിസ് ഇല്ലേ, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് താല്പര്യം. അതായത് ഒരു ഒബ്ജക്ട് വെച്ചിട്ട് ആ ഒരു ഒബ്ജക്റ്റിൽ നമ്മൾ തൊടാതെ തന്നെ അതിനെ മൂവ് ചെയ്യിക്കുക അല്ലെങ്കിൽ ബ്ലാസ്റ്റ് ചെയ്യിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കണം എന്ന് പറയാണ്. നമ്മളെപ്പോലെ ഒരുപാട് സൂപ്പർ നാച്ചുറൽ സിനിമകളും പരിപാടികളൊക്കെ കാണുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആശാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഹീറോ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞത് പ്രകാരം അവർക്ക് പഠിക്കാനായിട്ടുള്ള പല സാധനങ്ങളും അവൻ അങ്ങോട്ടേക്ക് വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള പരിപാടികളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പഠിച്ചു കൂട്ടുന്നു, ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോകുന്നു. ഇതൊന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കാനായിട്ടുള്ള സമയമായിട്ടില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒരുപാട് ബുക്ക്, നോട്ട്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അവൻ ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് വരെ ചില കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവാണ്. ഇപ്പൊ നമ്മുടെ പ്രൊഫസറും അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് സബ്ജക്റ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, എന്ത് കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബോർഡും അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ബോർഡിൽ ഇവർ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെക്കുകയാണ്. അതുമാത്രമല്ല പ്രൊഫസറും ഇപ്പൊ ക്ലാസ് എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഒരു കാറിന്റെ ടയർ എങ്ങനെ മാറ്റാം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാൾ ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ആ ഒരു കോളേജിൽ അടിച്ചു പൊളിച്ച് പഠിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹാർമൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചെയർമാൻ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണ്. ചെയർമാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഓണർ ആരാന്നുള്ളത് അറിയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള പ്രോപ്പർട്ടീസ് എല്ലാം അവർ വാങ്ങിയെടുക്കാനായിട്ട് പോവാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ആശാൻ വന്നിട്ടുള്ളത്. എന്തോ ഭാഗ്യത്തിന് ആശാൻ നേരെ വന്ന് ചാടിയത് നമ്മുടെ ഹീറോന്റെ അടുത്തായിരുന്നു. ഇവിടെ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്താണ് ഇതൊരു കോളേജ് ആണെന്നുള്ളത് പോലും ആശാന് മനസ്സിലാവുന്നത്. എന്നാൽ ഇതിനു മുന്നേ ഇങ്ങനെ ഒരു കോളേജിനെ പറ്റിയിട്ട് കേട്ടിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അവനിപ്പോ കൺഫ്യൂസ് ആവുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇവരെ ഹാർമൻ യൂണിവേഴ്സിറ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു റിയൽ കോളേജ്, നമ്മുടെ ബെന്നൊരു ഫ്രഷർ ആണല്ലോ, അതുകൊണ്ട് തന്നെ ചില പ്രത്യേക കോസ്റ്റ്യൂംസ് ഒക്കെ ഇടിപ്പിച്ചിട്ട് അവൻ അവിടെ ഇങ്ങനെ നിർത്തിയേക്കാണ്. ഇതൊക്കെ റാഗിങ്ങിന്റെ ഭാഗമാണ്. ആശാന് തീരെ ഇഷ്ടാവുന്നില്ല. എന്നാലും അവൻ എന്നാലും അവൻ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ചില സീനിയേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് വാങ്ങിയിട്ട് അതിലേക്ക് കാറി തുപ്പാണ്. എന്നിട്ട് അവനോട് കുടിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇവൻ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സേറേനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവള് ചെയർമാനെ കാണാനായിട്ട് അവന്റെ റൂമിലേക്ക് വന്നതാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ വേറൊരു പെണ്ണിന്റെ കൂടെ ഇരിക്കുന്നതാണ് ഇവള് കാണുന്നത്. ഇത് കണ്ട് ദേഷ്യം പിടിച്ചിട്ട് സേറ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇപ്പൊ നമ്മുടെ ഹീറോന്റെ സിസ്റ്റർ അങ്ങോട്ടേക്ക് ഇവനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അവിടെ വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഒരുപാട് ജോളിയായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ അവൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. നീയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള കോളേജ് ആണല്ലേ ഇത്. ഈ കാര്യങ്ങളൊന്നും ഞാൻ പേരൻസിന്റെ അടുത്ത് പറയണ്ടെങ്കിൽ എനിക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. നിന്റെ സ്കൂട്ടർ എനിക്ക് വേണം, അതുപോലെ തന്നെ കുറച്ച് പൈസയും വേണമെന്ന് പറയാണ്. വേറൊരു രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ ഹീറോ ഇപ്പോ അതിനൊക്കെ സമ്മതിക്കുകയാണ്. എന്നാൽ ഇതിന് ശേഷമാണ് അവളുടെ റിയൽ ആയിട്ടുള്ള ആവശ്യം പറയുന്നത്. അവൾക്കും ഒരു ഫേക്ക് I D card ആവശ്യമുണ്ടായിരുന്നു. അതിപ്പോ അവനോട് ചോദിക്കുകയാണ്. വേറൊരു രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ ആശാൻ അതും ചെയ്തു കൊടുക്കാന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു I D card ഉണ്ടെങ്കിൽ ഇലക്ഷനിൽ പോലും നമുക്ക് പോയിട്ട് വോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ ഒരു ഐഡിയ ആണ് അവൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ വീണ്ടും ആ ഒരു ഒറിജിനൽ കോളേജിലേക്ക് നോക്കുകയാണെങ്കിൽ ചെയർമാൻ ഇവന്റെ പ്രൊഫസറിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് ഷിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജ് ഉണ്ട്, എസ് എസ് ഐ ടി. അവർ മാത്രം ബിൽഡിംഗ് തരില്ല എന്നാണ് പറയുന്നത്. ഏയ് നീ എന്തീ പറയുന്നത്, ഷിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജോ? അങ്ങനെ ഒരു കോളേജൊന്നുമില്ല. ചുമ്മാ ഓരോരോ എക്സ്ക്യൂസ് ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, പോയിട്ട് നിനക്ക് തന്നിട്ടുള്ള ജോലി മര്യാദയ്ക്ക് തീർക്കാനായിട്ട് പറയാണ്.
ഇതേ സമയത്ത് നമ്മുടെ ഹീറോയിന്റെ റൂമിലേക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. തുറന്നു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറ ആയിരുന്നു അത്. ഇവൾക്ക് ഫോട്ടോഗ്രാഫി ഒരുപാട് ഇഷ്ടമാണെന്നുള്ളത് നമ്മുടെ ഹീറോയിനോട് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ക്യാമറ ഗിഫ്റ്റായിട്ട് അവൾക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ അവൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവളിപ്പോ ഹീറോനെ കാണാനായിട്ട് കോളേജിലേക്ക് വന്നതാണ്. ഈ ഒരു കോളേജ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. കുക്കിംഗ് ഇഷ്ടമുള്ള ജാക്ക് അവൾക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹീറോ അവളെ ഈ ഒരു കോളേജ് മുഴുവൻ ചുറ്റി കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇവർക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള സബ്ജക്റ്റ് എല്ലാം എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡില്ലേ, ആ ഒരു ബോർഡും അവൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കോളേജും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയിനും ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രൊജക്ട്, അസൈൻമെന്റ് അങ്ങനെയുള്ള തൊല്ലകളൊന്നുമില്ല. അത് മാത്രമല്ല ഈ ഒരു ക്ലാസ്സിൽ പിടിച്ചിരുത്തി പഠിപ്പിക്കുന്ന പരിപാടിയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അറിഞ്ഞപ്പോ അവളും ഒരുപാട് സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇവളെ കൊണ്ടാക്കാനായിട്ട് ഹീറോയും അവളുടെ കോളേജിലേക്ക് വരികയാണ്. അവിടെ വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എൻട്രൻസിൽ നമ്മുടെ ബെന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവനൊരു പ്രത്യേക കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടിട്ട് കോഴീന്റെ മാതിരി ഉറക്കെ കൂവിക്കൊണ്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇതും ഒരു റാഗിങ് ആണ്. ഇവനെ സീനിയേഴ്സ് റാഗ് ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, എന്നാൽ ഇവന്റെ സ്വന്തം ക്ലാസ്സിലുള്ള ജൂനിയർ പിള്ളേർ വരെ ഇവനിപ്പോ റാഗ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവന്റെ അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് പഠിക്കുന്ന കോളേജ് ആയതുകൊണ്ട് തന്നെ ആശാന് അവിടുന്ന് കളഞ്ഞിട്ട് പോകാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവനിവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. ഒരു ദിവസം നമ്മുടെ ഹീറോനെ കാണാനായിട്ട് ഈ ഒരു ഫേക്ക് കോളേജിലേക്ക് ബെന്ന് വരുന്നുണ്ട്. എടാ, അധികകാലം നമ്മൾ ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കോളേജിന് ആവശ്യമായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? നമുക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് ഇതൊരു റിയൽ കോളേജ് ആക്കിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഇവരുടെ കോളേജിൽ ഒരു പാർട്ടി നടക്കുകയാണ്. ഈ ഒരു പാർട്ടി നടത്തുന്നത് തന്നെ ഇവരൊരു ക്ലാസിന്റെ ഭാഗമായിട്ടാണ്. അതായത് റോക്ക് മ്യൂസിക്കിൽ താല്പര്യമുള്ള കുറച്ച് ആൾക്കാരാണ് ഈ ഒരു പാർട്ടി നടത്തുന്നത്. ഇപ്പൊ കോളേജിലുള്ള എല്ലാവരും തന്നെ ആ ഒരു പാർട്ടിയിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഈ പാർട്ടി സൂപ്പറാന്ന് അറിഞ്ഞിട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന ആ ഒരു വലിയ റിയൽ ആയിട്ടുള്ള കോളേജ് ഉണ്ടായിരുന്നില്ലേ, അവിടെയുള്ള സ്റ്റുഡൻസ് വരെ അടിച്ചു പൊളിക്കാനായിട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ ദിവസം ഇവരുടെ കോളേജിലും ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ചെയർമാനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള പാർട്ടി. ആ ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്യേണ്ട ആൾക്കാരാണ് ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ കോളേജിലുള്ളത്. അതുകൊണ്ട് തന്നെ ചെയർമാൻ വന്ന് നോക്കുന്ന സമയത്ത് ഇവരുടെ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ പിള്ളേരെല്ലാം അങ്ങോട്ടേക്ക് പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയർമാൻ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പിള്ളേരെല്ലാം അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സേറ വരെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹീറോ ഇപ്പൊ അവളെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും കൂടി നമ്മുടെ ഹീറോയിന്റെ റൂമിലേക്ക് വരികയാണ്. ഈ റൂമിലുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളെല്ലാം സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഇവൾക്കും ഈ ഒരു കോളേജിൽ ചേർന്നാൽ കൊള്ളാന്നുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ഹീറോയ്ക്ക് ചെറിയൊരു ധൈര്യമൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായം മുതൽ ഇവളെ ഇവന് ഇഷ്ടമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനിപ്പോ അവളോട് പറയുന്നുണ്ട്. അവളാണെങ്കിൽ ഈ കാര്യം കേട്ട് കഴിഞ്ഞപ്പോ സർപ്രൈസ് ആവുകയാണ്. ഇവന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളിപ്പോ യെസ് പറയാണ്. പിന്നെ ഇവർ കുറച്ചു നേരം അവരുടേതായിട്ടുള്ള കുറച്ച് സമയങ്ങളൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ചെയർമാൻ പാർട്ടി നടക്കുന്ന സ്ഥലത്തെത്തിയത്. അവന്റെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള സേറ ഇവന്റെ കൂടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ അവനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദേഷ്യം വരികയാണ്. എന്നാൽ നമ്മുടെ ഹീറോന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നാല് ഡയലോഗ് അടിച്ചിട്ട് ആശാൻ അവിടുന്ന് പോവാണ്. പോകുന്ന വഴിക്ക് ഈ ബിൽഡിങ്ങിലെ ഫയർ അലാം ഓണാക്കി വെച്ചിട്ടാണ് അവൻ പോയത്. ഈ ഹാളിലേക്ക് മഴ പെയ്യുന്നതുപോലെ ഒരുപാട് വെള്ളം വീഴാണ്. എന്നാൽ ഈ വെള്ളം വീണതുകൊണ്ടൊന്നും പാർട്ടി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവർ മഴയത്ത് നനഞ്ഞ് തന്നെ അടിച്ചു പൊളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയിൽ ബെന്നും ഉണ്ടായിരുന്നല്ലോ, അത് ചെയർമാന് മനസ്സിലായിട്ടുണ്ട്. പിറ്റേ ദിവസം തന്നെ ചെയർമാനും ടീമും അവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
നല്ല രീതിയിൽ അടിച്ചു കൂട്ടിയിട്ട് ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള കോളേജിനെ പറ്റിയിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും അവർ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ബെന്നിന്റെ ലാപ്ടോപ്പ് ഇപ്പൊ ചെയർമാന്റെ കയ്യിലാണ്. അവന്മാർ അതിൽ എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഷിറ്റ് കോളേജിന്റെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തത് ബെന്നാണല്ലോ. അതുകൊണ്ട് അവന്റെ ലാപ്ടോപ്പിൽ ആരൊക്കെയാണ് ഈ ഒരു കോളേജ് പഠിക്കുന്നതെന്നും അവരുടെ പാരന്റ്സ് ആരൊക്കെയാണെന്നും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ പാരന്റ്സിനും നാളെ ഒരു പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മെയിൽ അയക്കുന്നുണ്ട്. ഈ മെയിൽ കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തിൽ പാരന്റ്സ് എല്ലാവരും തന്നെ ഇപ്പൊ കോളേജിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ചെയർമാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കോളേജിന്റെ ഡീനിനെയും അതുപോലെ തന്നെ പോലീസിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. ഡീനാണെന്നുണ്ടെങ്കിൽ ഇത് കോളേജൊന്നുമല്ല, വെറും ഫ്രോഡ് പരിപാടിയാണെന്നൊക്കെ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിന്റെ ടീമിന്റെ പാരന്റ്സിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഷോക്കാവാണ്. ഇപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനും ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കോളേജാന്നുള്ളത് മനസ്സിലാവുന്നത്. എല്ലാവരും ഒരുപാട് വിഷമത്തോടെ തന്നെ ഈ കോളേജ് വിട്ടു പോകുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാറയ്ക്ക് വരെ അവന്റെ അടുത്ത് ഒരുപാട് ദേഷ്യം തോന്നുന്നുണ്ട്. എന്നാൽ ബെന്ന് മുന്നത്തെ സീനിൽ ഈ ഒരു കോളേജിന് പെർമിഷൻ വാങ്ങാനായിട്ട് ഒരു അപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ അതിനൊരു മറുപടി അവർക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ തുറന്ന് വായിച്ചു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ കോളേജിന് അപ്രൂവ് ചെയ്യേണ്ട കാര്യത്തെ പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം, ഈ ഒരു ഡേറ്റിൽ നേരിട്ട് വന്ന് കാണാൻ പറഞ്ഞിട്ടായിരുന്നു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഹീറോ നേരെ ബെന്നിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഈ ഒരു ലെറ്റർ വന്നത് നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള സൈനാണ്, തീർച്ചയായിട്ടും നമുക്ക് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് അവൻ പറയുന്നുണ്ട്. ബെന്നിന് ഹാർമൻ യൂണിവേഴ്സിറ്റി നല്ല രീതിയിൽ വെറുത്തിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ കോളേജിന് അപ്രൂവൽ വാങ്ങണമെന്ന് ആശാൻ പറയാണ്. ഇപ്പൊ ബോർഡ് മീറ്റിങ്ങിനായിട്ട് നമ്മുടെ പ്രൊഫസറിനെയും കൂട്ടിയിട്ട് ഹീറോയും ടീമും പോകുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇതുപോലൊരു വെറൈറ്റി കൺസെപ്റ്റില് ഒരു കോളേജ് വേറെ എവിടെ ഉണ്ടായിരുന്നില്ല. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജിന് അപ്രൂവൽ വാങ്ങിയെടുക്കുക എന്നുള്ളൊരു കാര്യം അവിടുത്തെ എല്ലാ സ്റ്റുഡൻസിന്റെയും തന്നെ ആവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അവസാനമായിട്ട് നമ്മുടെ ഹീറോയിനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇതൊരു ഫേക്ക് കോളേജാണ്, ഇവിടെയുള്ള എല്ലാ സെറ്റപ്പും ഫേക്കാണ്. ഇവർക്കെതിരെ പെറ്റീഷൻ കൊടുത്തിട്ട് ഹാർമൻ കോളേജിന്റെ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഹാർമൻ കോളേജിന്റെ ആൾക്കാർ പറയാണ്, ഒരുപാട് പൈസ ചെലവാക്കി നമ്മുടെ നിയമം പറയുന്നത് പോലെ അതിനായിട്ടുള്ള ഫെസിലിറ്റികളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള കോളേജുകൾക്കൊക്കെ ഈ ഒരു കോളേജ് അപമാനമാണ്, അതുകൊണ്ട് ഇതൊരിക്കലും അപ്രൂവ് ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഹീറോന്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ പ്രൊഫസർ വെറും ഒരു പേരിന് മാത്രമായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഹീറോ ആണ് എല്ലാ കാര്യങ്ങളും അവിടെ പ്രസന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അവൻ എണീറ്റ് നിൽക്കുന്നുണ്ട്, ഞാനാണ് ഈ ഒരു കോളേജിന്റെ കോ ഫൗണ്ടർ. അവനിപ്പോ അവന്റെ കോളേജിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജഡ്ജ് പറയാണ്, കോളേജിന് അപ്രൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു നിയമമുണ്ട്. എല്ലാ കോളേജിലും ലൈബ്രറി, പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഒരു മെഡിക്കൽ യൂണിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. പിന്നെ സിലബസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പോട്ടെ, നിങ്ങൾക്കൊരു സിലബസ് എങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹീറോയിന്റെ ടീം ആ ഒരു വലിയ ബോർഡ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് മാത്രമാണ് ഇവർക്കൊരു സിലബസ് ആയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ സിലബസിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന സബ്ജക്റ്റുകളുടെ പേര് കണ്ടിട്ട് ബോർഡ് മെമ്പേഴ്സിന്റെ കിളി പോവാണ്. ശരി, അതുപോട്ടെ, നിങ്ങളുടെ കോളേജിൽ എത്ര ടീച്ചേഴ്സ് ഉണ്ട്, എത്ര സ്റ്റാഫ് ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസും എണീറ്റ് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സെൽഫായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അതുപോലെ ഓരോരോ ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയും ഓരോരുത്തർക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ബോർഡ് മെമ്പേഴ്സിന്റെ മുഖമൊക്കെ ഒരുമാതിരി ആവുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ ഹീറോ ചാടി എണീറ്റിട്ട് അവന്റെ പ്രസംഗം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ആ ഒരു മെത്തേഡും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആർക്കും തന്നെ വർക്ക് ആവുന്നില്ല. അതുമാത്രമല്ല ഇവിടെയുള്ള നല്ല കോളേജുകളെന്ന് പേരുള്ള കോളേജുകളൊന്നും ഞങ്ങളെ പോലെയുള്ള ആളുകളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാവരും ഞങ്ങളെ ഭയങ്കര ഫെയിലിയർ ആയിട്ടാണ് കാണുന്നത്. എല്ലാ കോളേജിലും അക്കാദമിക് ലെവലുള്ള പെർഫോമൻസുകൾ മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങളെല്ലാവരും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ്.
ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്കും ഒരു കോളേജ് വേണ്ടേ? ഞങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഒരു സ്ഥലം വേണ്ടേ? അങ്ങനെ ഒരു സിസ്റ്റം തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിലില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പറ്റിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരുടെയും ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ടാണ് അത് സഹായിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന എല്ലാവരും തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോരോ സബ്ജക്റ്റും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കോളേജ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോളേജാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോ വന്നു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് റിജക്ട് ചെയ്യണമെങ്കിൽ റിജക്ട് ചെയ്യാം. എന്നാലും ഞങ്ങൾ പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ അവിടെ വെച്ചിട്ട് പഠിക്കുന്നതാണ്. ഈ കോളേജിന് അപ്രൂവൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ ലൈഫ് തന്നെ മാറിപ്പോകും. അതല്ലെങ്കിൽ എല്ലാവരും സ്കൂൾ ഡ്രോപ്പ് ഔട്ട് എന്നുള്ള പേരിൽ ഇതിൽ ചുറ്റി നടക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ വലിയൊരു പ്രസംഗം അഴിച്ചു വിടുന്നുണ്ട്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസ് തന്നെ ആവേശത്തോടെ ചാടി എണീറ്റിട്ട് കൈയടിക്കുകയാണ്. ഇപ്പൊ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മുടെ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു ബോർഡ് മെമ്പേഴ്സിന് പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും മനസ്സ് മാറുകയാണ്. ഇത്രയും കുട്ടികൾ ഒരുപാട് സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്ന സമയത്ത് അവർക്കെതിരായിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കോളേജിന് ഞങ്ങൾ പെർമിഷൻ തരികയാണ് എന്ന ഒരു കണ്ടീഷൻ. അപ്രൂവൽ എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് മാത്രമാണ്. ഈ അപ്രൂവൽ കിട്ടിയിട്ടുള്ള ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ഹീറോ അവരുടെ കോളേജാണ് ബെസ്റ്റ് എന്നുള്ളത് തെളിയിക്കണം. അത് പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് അപ്രൂവൽ തരാനായിട്ട് ഞങ്ങൾ തയ്യാറാണെന്ന് പറയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എല്ലാവരും ചാടി എണീറ്റിട്ട് കൈയടിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള തീരുമാനം എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഈ ബോർഡ് മെമ്പർ ഇയാൾക്കും ചെറുപ്പം മുതൽ മ്യൂസിക് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ഇവരുടെ സിസ്റ്റം മ്യൂസിക് എല്ലാം ഒരു ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിപ്പിക്കാത്തതുകൊണ്ട് തന്നെ അയാൾക്ക് പഠിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വിഷമം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോന്റെ കോളേജിൽ സ്റ്റുഡൻസ് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഒരു വർഷം ഇവർക്ക് ചാൻസ് കൊടുത്ത് നോക്കാന്നുള്ളത് ഈ ഒരു ബോർഡ് മെമ്പേഴ്സ് തീരുമാനിക്കുന്നത്. ഇപ്പൊ സേറയും അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവൾക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഇവനിങ്ങനെ സ്റ്റഡീസിനെ പറ്റിയിട്ടും അതുപോലെ സ്റ്റുഡൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനൊരു സ്പീച്ച് നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവന്റെ പേരൻസിനും ഒരുപാട് സന്തോഷമാവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അടുത്ത വർഷമാണ് കാണിക്കുന്നത്. നോക്കുമ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഈ ഷിറ്റ് കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചൂടനായിട്ടുള്ള പ്രൊഫസർ ഇവർക്ക് ആവശ്യമായിട്ടുള്ള അഡ്വൈസ് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ലാസ്സിലും ഒരുപാട് ടീച്ചേഴ്സിനൊന്നും വെക്കാനായിട്ട് പറ്റില്ലല്ലോ. ഫസ്റ്റ് ഇയർ പഠിച്ചിട്ടുള്ള എല്ലാ പിള്ളേരും തന്നെ സെക്കൻഡ് ഇയർ ജോയിൻ ചെയ്തിട്ടുള്ള പിള്ളേർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ പഠിച്ചിട്ടുള്ള പിള്ളേർ അടുത്ത വർഷം വരുന്ന പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ഹീറോയും ടോമും അതുപോലെ തന്നെ ജാക്കും നമ്മുടെ കിളി പോയിട്ടുള്ള ആ ഒരു പെണ്ണില്ലേ, ഇവരെല്ലാവരും തന്നെ അവർ പഠിച്ചിട്ടുള്ള സബ്ജക്റ്റിലെ ടീച്ചേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ ഹീറോയിനെ കൂട്ടിയിട്ട് അവന്റെ പഴയൊരു സ്റ്റുഡന്റ് പോകുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഇവരുടെ തൊട്ടടുത്തുണ്ടായിരുന്ന ആ ഒരു കോളേജില്ലേ, ഹാർമൻ യൂണിവേഴ്സിറ്റി. ഈ കോളേജിന്റെ ഡീന് അയാളുടെ കാറിലേക്ക് കയറാനായിട്ട് മെല്ലെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ സ്റ്റുഡന്റ് ഒരുപാട് ദൂരെ ഇരുന്നിട്ട് ഈ ഒരു കാറിനെ എക്സ്പ്ലോർ ചെയ്യാണ്. അത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഒബ്ജക്റ്റിനെ തൊടാതെ ദൂരെ നിന്നിട്ട് അതിനെ ബ്ലാസ്റ്റ് ചെയ്യണം എന്നുള്ളത്, അവൻ തന്നെയാണ് ഈ ഒരു പണി ഒപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എട്ട് കോളേജിൽ നിന്ന് റിജക്ഷൻ വാങ്ങിയിട്ടുള്ള നമ്മുടെ ഹീറോ ഇപ്പൊ സ്വന്തമായിട്ടൊരു കോളേജ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എവിടെ നിന്ന് തുടങ്ങിയതാണ്, എവിടെ ചെന്നിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ച് കഴിയാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.